ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ കൂട്ടത്തിൽ ഒരാളെ ബർത്ത്ഡേക്ക് മന്തി കഴിക്കാൻ പോയതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും മറക്കരുത്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരിപ്പിന്റെ ഒടുവിൽ നമ്മളെ മന്തി എത്തി. ഏതൊരു ഫുഡ് കിട്ടി കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു മെയിൻ ആവലുണ്ടാവും. മുബഷിറാക്ക് മാത്രല്ല എല്ലാവർക്കും. കണ്ടാ നാക്കിന് രുചി കിട്ടണം മുന്നേ തന്നെ ഓൾ എക്സ്പ്രഷൻ ഇനി കുറച്ച് ഇന്റെ മെയിൻ ആവൽ പറഞ്ഞ് വീഡിയോ എടുപ്പിക്കണോണ്ട് തന്നെ നമുക്ക് കൂടുതൽ മെയിൻ ആവാൻ പറ്റുന്നില്ല. അൽഫാമും മയോനൈസും മന്തിയും കൂടി കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുമ്പോ തന്നെ വായ വെള്ളം വരും. അങ്ങനെ അവിടുന്ന് വേഗം മന്തി അയച്ച് നമ്മൾ അവിടുന്ന് സ്ഥലം കാലി. ബർത്ത്ഡേ ആയിട്ട് കേക്ക് കൊടുത്തിട്ടെങ്കിൽ ഒരു മോശമല്ലേ? അങ്ങനെ കഫയിലെത്തി നമ്മൾ സൂക്ഷ്മമായി നമ്മൾ കേക്ക് നിരീക്ഷിച്ചോണ്ടിരിക്കാം. ബഡ്ജറ്റ് ഒക്കെ ഒന്ന് സെറ്റ് ആവണ്ടേ? എവിടെ മിറർ കാണണോ അവിടെ ഒരു പോസ്. ഈ ഒരു സെറ്റപ്പ് കണ്ടാ വിചാരിക്കും ഇതാവും നമ്മൾ ഒരുക്കിയത്. അല്ല ഗൈസ്, ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി. നമ്മൾ ഇത്ര കൂടിയ ആൾക്കാരല്ലേ. ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ ജീവിതകാലം മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് ആവണം കൊടുക്കണ്ടേ. ഇതൊക്കെ അല്ലേ ഒരു രസം. ഓളെ പേരൊഴികെ ഞങ്ങളെ മൂന്നാൾക്കാരെ പേര് ഞങ്ങൾ എഴുതി സെറ്റ്. വീഡിയോ ഓൺ ആക്കി കഴിഞ്ഞാൽ ക്യാമറയിലല്ലാതെ മുബഷിറ നോക്കൂല. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. കേക്ക് കട്ട് ചെയ്യണ സന്തോഷത്തിൽ ഇവരൊരു കയ്യടി. ഒപ്പനക്ക് പോലും ഇങ്ങനെ ആരും കയ്യടിക്കൂല. സത്യം പറഞ്ഞാൽ ഫുൾ കേട. അങ്ങനെ കേക്ക് കട്ടിങ്ങും കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി. അപ്പൊ അത്രയുള്ള വീഡിയോ. ടാറ്റ, ബൈ, see you.